നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൺ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. മുല്ലപ്പെരിയാറിൽ ഉമയുടെ ഊഴം. ശനിയാഴ്ച ഉന്നതതല യോഗം വിളിക്കുമെന്ന് ജലവിഭവ മന്ത്രി ഉമാഭാരതി. പ്രതീക്ഷയുമായി കേരളം. നിലപാടറിയിക്കാൻ കേരളത്തിനും തമിഴ്നാടിനും നിർദ്ദേശം. ജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടുമെന്ന് മന്ത്രി. ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് ഉയരുന്നു. കുലുക്കമില്ലാതെ തമിഴ്നാട്. വൈഗ അണയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് നിർത്തിവെച്ചു. തെളിവില്ലെന്നു സർക്കാർ. വിശദീകരണം തേടി കോടതി. ബാർക്കോഴ അന്വേഷണത്തിൽ സർക്കാർ വിശദീകരണ പത്രിക സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി. കേസിനി അടുത്ത മാസം രണ്ടിന്. ആരോപണത്തിൽ തെളിവില്ലെന്ന് സർക്കാർ ഇന്നലെ കോടതിയെ അറിയിച്ചിരുന്നു. വിജിലൻസിന് മുമ്പാകെ മൊഴി നൽകാനെത്തിയവർക്ക് കോഴയെക്കുറിച്ച് കേട്ടുകേൾവി മാത്രമെന്നും സർക്കാർ. ഇനി തിരക്കാഴ്ചയുടെ ഗോവൻ പൂരം. നാൽപ്പത്തിയഞ്ചാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് ഇന്ന് തിരിതെളിയും. ഗോവയിൽ ഇനി പതിനൊന്ന് നാൾ ലോക സിനിമകളുടെ പൂരക്കാഴ്ച. മേളയ്ക്ക് തിരിതെളിക്കുന്നത് ബിഗ് ബി അമിതാഭ് ബച്ചൻ. ശതാബ്ദി പുരസ്കാരം രജനീകാന്തിന്. എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി മേളയിൽ നൂറ്റി എഴുപത്തിയൊൻപത് ചിത്രങ്ങൾ. പ്രദർശനത്തിന് നാൽപ്പത്തൊന്ന് ഇന്ത്യൻ ചിത്രങ്ങളും. ഇത്തവണ നേരത്തെ ചോദിക്കും. കേരളത്തിന്റെ റെയിൽവേ ആവശ്യങ്ങൾ ബജറ്റിനു മുമ്പായി കേന്ദ്ര സർക്കാരിന് നൽകും. തീരുമാനം എം പിമാരുടെ യോഗത്തിൽ. നിവേദനം നൽകുന്നത് മുഖ്യമന്ത്രി നേരിട്ട്. കഴിഞ്ഞ വർഷം ആവശ്യങ്ങൾ അറിയിക്കാൻ വൈകിയത് വിവാദമായിരുന്നു. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. Kaumudy ടി വിയിൽ ഇനി താരസല്ലാപത്തിന്റെ കൗതുകവുമായി ജയന്തി ചേരും. ഇനി താരപ്പകിട്ട് കാണാം. നമസ്കാരം.